ഇവരുടെ ആന ഇടയുകയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആന ഇടഞ്ഞ വീഡിയോ ഒക്കെ കണ്ടു നോക്കിയപ്പോൾ ഒരാൾ അമ്മേ ദേവി എന്നൊക്കെ നിലവിളിക്കുന്നുണ്ടായിരുന്നു. അമ്മേ ദേവി എന്ന് ആന ഇടയുന്ന സമയത്ത് നിലവിളിച്ചിട്ട് കാര്യമില്ല. അതിനപ്പുറത്ത് ഇയാളുടെ ഈ നിലവിളി ദേവി കേൾക്കാത്ത അത്രയും ഉച്ചത്തിൽ തന്നെ വലിയ വെടിക്കെട്ട് നടക്കുന്നുണ്ടായിരുന്നു. അത്രയും ശബ്ദമൊക്കെ ആനയുടെ മൂട്ടിലിട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഏത് ആനയ്ക്കാണെങ്കിലും ദേഷ്യം വരും. നമ്മളുമായി ഇന്ന് വരെ ഇണങ്ങിയിട്ടില്ലാത്ത, നമ്മൾ മെരുക്കി കൊണ്ടു നടക്കുന്ന ഒരു ജീവിയാണ് ആന എന്ന് പറയുന്നത്. അതിനെപ്പോഴാണോ ടെമ്പർ തെറ്റുന്നത്, പ്രത്യേകിച്ച് ഇത്തരം വലിയ ശബ്ദങ്ങളുള്ള വലിയ ബഹളങ്ങളുള്ള ആംബിയൻസിൽ ചിലപ്പോൾ അവരുടെ പിടി വിട്ടു പോകും. അതിന് ആനയെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി ലോക കിഴങ്ങന്മാര് ചിലരുണ്ട്, അവർ പറയുന്നത് ആനയുടെ കുറുമ്പാണെന്നാണ്. എന്റെ പൊന്നോട് നിന്നോടൊന്നും പറയാനില്ല. പക്ഷെ വീണ്ടും പറയുന്നത്, ഏതൊക്കെയോ അമ്പലങ്ങളിൽ അവർ റോബോട്ട് ആനയൊക്കെ കൊണ്ടുവന്ന് എഴുന്നള്ളിപ്പ് നടത്തുന്നുണ്ടായിരുന്നു. വെറുതെ കാട്ടിൽ സുഖമായിട്ട് ജീവിക്കേണ്ട ഒരു ജീവിനെ കെട്ടി വലിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഉള്ള മാറാപ്പും വേഷവും കുത്തിക്കേറ്റി ഇത്രയും ചൂടത്ത് നിർത്തി പൊരിച്ച് പണിയെടുപ്പിച്ച് അതിന്റെ ചെവിക്കല്ല് പൊട്ടണ പോലെ സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആനയ്ക്കൊക്കെ നല്ല കേൾവിശക്തി ഓൾറെഡി ഉള്ളതാണ്. അതിന് ഇത്രയും വലിയ പടക്കം പൊട്ടിച്ചാൽ ആന കേൾക്കുള്ളൂന്നൊന്നുമില്ല. അപ്പൊ ഇത്രയും ശബ്ദമൊക്കെ കൊടുത്ത് അതിനെ ഇത്രയും ഇറിറ്റേറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനൊരു അപകടം ഉണ്ടായത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കുറച്ച് ആളുകളെങ്കിലും ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ആനയെ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പരിപാടികൾക്ക് കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും ചെയ്യുക, നിർത്തലാക്കേണ്ടതാണ്. പക്ഷേ ഈ ആനസ്നേഹികൾ എന്ന് വിളിക്കുന്ന ആനദ്രോഹികൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് കർശന നിർദ്ദേശങ്ങൾ, നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ഇത്തരം.